നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദൃശ്യങ്ങൾ സുനിൽകുമാർ ദിലീപിന് കൈമാറിയിട്ടുണ്ടെന്ന് പോലീസ്. എന്നാൽ പറഞ്ഞ പ്രതിഫലം ദിലീപ് നൽകിയില്ലെന്നും പോലീസ് റിമാൻഡ് റിപ്പോർട്ട്. അതേസമയം നാളെ വൈകിട്ട് അഞ്ചു വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട ദിലീപിനെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ എവിടെയെന്നത് സംബന്ധിച്ച് ദിലീപിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ രണ്ട് ദിവസം പോലീസ് കസ്റ്റഡിയിൽ കഴിയവെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാതിരുന്ന ദിലീപ് ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയെന്നാണ് സൂചന. ഗൂഢാലോചനയിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ അടങ്ങിയ മൊബൈൽ ഫോൺ എവിടെ തുടങ്ങിയ പ്രധാന ചോദ്യങ്ങൾക്ക് നാളെ വൈകുന്നേരത്തിന് മുൻപ് ദിലീപിൽ നിന്ന് മറുപടി ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. നാദിർഷയെയും ദിലീപിന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തേക്കും. ഇതിനിടെ പൾസർ സുനിയുടെ മുൻ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. എന്നാൽ അറസ്റ്റ് ചെയ്യുന്നത് തടയാനാവില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതീഷ് ചാക്കോയുടെ കാര്യത്തിൽ അന്വേഷണ സംഘം എന്ത് തീരുമാനമെടുക്കുമെന്നത് നിർണായകമാണ്. അതേസമയം ഗൂഢാലോചന സംബന്ധിച്ച വിവരങ്ങൾ അറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്ന് പോലീസ് കരുതുന്ന അപ്പുണ്ണി കസ്റ്റഡിയിലായെന്നാണ് സൂചന. അപ്പുണ്ണി നേരത്തെ ഒളിവിലായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.